ഞാൻ എത്തി മൈലാളി അങ്ങും മുഴങ്ങുക അച്ഛ ആ വാദിക്കുന്ന എന്താ പറഞ്ഞത് തമ്പുരാൻ പൂജാമുറിയിലാണെന്ന് ആ സ്കൂള് വിട്ടു പൂജാമുറി എന്നാ ഇട ഇതിനൊക്കെ ഒരു നേരവും ഇന്ന് തമ്പുരാജ ഷ്ടിപൂർത്തിയല്ലേ എന്നിട്ട് ആരെയും ക്ഷണിച്ചില്ലടേ ഓ മറ്റുള്ളവരെല്ലാം ഒഴിവാക്കി എന്നെ മാത്രം ക്ഷണിച്ചതാണെങ്കിലോ എടേ മുരുകൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മൂപ്പർക്ക് എന്റെ മേലൊരു കണ്ണില്ലേ എന്ന് പുള്ളിക്കാരനെ ഞാൻ വരട്ടിട്ടൊക്കെയാണല്ലോ ആ പിന്നെ നമ്മൾ ഇവിടെ വന്ന എന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താന്ന് നിനക്കറിയാലോ പിന്നെ തമ്പുരാന്റെ ഷ്ടിപൂർത്തിക്ക് ക്ഷണിച്ചിട്ട് അത് ഞാനല്ല എന്നാ വള്ളവന് അത് ഞാനാ നീ നിന്നെയൊക്കെ ഞാൻ എന്തിനാടാ ഇങ്ങനെ എഴുന്നൊള്ളിച്ചോണ്ട് നടക്കുന്നത് എടാ ഞാൻ അദ്ദേഹത്തിന്റെ കോടി മുടക്കിയവൻ പാർട്ട് കോടിയോ യാ ഈ ആശുപത്രിയിൽ വന്ന് ഇന്ത്യ മൊയ്ലാളിയായി തമ്പുരാനെ കണ്ട് പാർട്ട്നർഷിപ്പ് ചോദിച്ചു ആദ്യം പരിഹസിച്ചു ഞാൻ പറഞ്ഞു എനിക്ക് വിവരമില്ല വിദ്യാഭ്യാസമില്ല അപ്പൊ തമ്പുരാൻ പറഞ്ഞു ആശുപത്രി തുടങ്ങാൻ ഇത് രണ്ടും വേണ്ട പണം മതി എന്ന് ഞാൻ പറഞ്ഞു പണം എന്റെ കയ്യിലുണ്ട് അൻപത് കോടി കൊണ്ടുവരാൻ പറഞ്ഞു പരീക്ഷിച്ചതാ ഈ ഷിബുവിനെ പിറ്റേന്ന് ഒരു പെട്ടി പെട്ടിയാട്ടയിൽ ചാക്കിൽ കെട്ടിക്കൊണ്ട് നിട്ടുകൊടുത്തു അൻപത് കോടി തമ്പുരം വരണ്ടുപോയി ആ എന്നെ ക്ഷണിക്കണോ വേണ്ട ആ മൂപ്പർക്കൊരു മോൾ ഉണ്ട് ചവിട്ടി കൂട്ടികളിൽ നിന്നാണ് ഞാൻ എടാ പുറത്തു പോയി പഠിക്കുന്നു പറഞ്ഞിന് അങ്ങനത്തെ അസുഖം ഓഫ് മെഡിക്കൽ സയൻസ് അവിടെ ആ കുട്ടി പഠിക്കുന്നത് അത് ശരി ഞാൻ വിചാരിച്ചു മറ്റൊരു സാധനമാണ് അതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെയൊക്കെ നിനക്ക് എന്തുണ്ടെന്നാണ് പറഞ്ഞത് നിന്റെ അസുഖത്തിന്റെ കാര്യമല്ല ചോദിച്ചത് ഞാൻ എന്റെ കൂടെ കൊണ്ടുനടക്കുന്ന എന്തിനാടാ എടാ എന്റെ പോരായി മകൾ പരിഹരിക്കാൻ ഡേ രാമ ഓർമ്മ മോള് നീ പറഞ്ഞ ഈ സ്ഥലത്ത് എം ഡിക്ക് പഠിക്കുക അത് കഴിഞ്ഞ അവൾ വരും നീ കണ്ടിട്ടുണ്ടോ ആ സാധനത്തിന് ഇല്ല ഒന്ന് കാണണം എടാ അൻപത് കോടി രൂപ ഇവിടെ കൊണ്ടുവന്ന് മറച്ചെന്തിനാ അതിന് വേറെ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാ അതിനു വേണ്ടുന്ന ഒത്താശയും സഹായവും ചെയ്തു തരാനാ നീ ദൈവമേ ആരായി വരുന്നത് ഈശ്വരിയായി അല്ലയോ ഗണപതി ഭഗവതിയെ അമ്മായിയെ കാണുമ്പോ എനിക്ക് പരിശുദ്ധ കന്യക മറിയത്തിയാണ് ഓർമ്മ വരുന്നത് എന്തൊരു പ്രകാശമാണ് തീവെട്ടി പോലെ നിൽക്കല്ലേ ശരിയാ ഉള്ളൂ കട്ട പുക മായി ഈ കൊട്ടാരത്തിൽ ഇത്രയും ഐശ്വര്യമുള്ള ഒരു തമ്പരാട്ടി ഈ നൂറ്റാണ്ടിൽ ജനിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത് അല്ല അമ്മായിക്ക് എത്ര വയസ്സുണ്ട് തോന്നും ദൈവമേ തോന്നുന്ന കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത് എന്നാലും വയസ്സ് മതിക്കും ഒരു ആടണ ആട്ടം കണ്ട ൂതി കൂടെ ഞാൻ സമ്മതിക്കത്തില്ല അമ്മച്ചിയാണ് ഞാൻ ഉറപ്പിച്ചു അങ്ങനെ പറയരുത് എന്റെ മനസ്സിൽ ഒരു അമ്മയുടെ സ്ഥാനായി പോയി ഇല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിച്ചേ

വരും വരട്ടെ എന്നെ പറ്റി അമ്മയുടെ അഭിപ്രായം എന്താണ് ഭക്ഷണം കഴിക്കാൻ അഞ്ചാറ് പേര് കാണുമെന്ന് പറഞ്ഞു ഞാൻ അടുക്കളോ മത്തങ്ങ പൊലിക്കുന്ന ഈ പുല്ലിന്റെ ഒക്കെ കാല തൊട്ട് തുടർന്നിട്ട് എടയ്ക്ക് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോയി കേട്ടില്ലേ എനിക്ക് വിവരവും വർക്കത്തും ഇല്ലെന്ന് സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമാണ് അല്ല സാറേ നീ ഉദ്ദേശിച്ചത് സത്യം എടാ സത്യന്റെ മുഖം ഓ തമ്പുരാൻ ദീർഘാഴ്ച ഉണ്ടാവട്ടെ എന്നാണ് പറഞ്ഞത് കുടുംബക്ഷേത്രം ഒരു ബൾബ് കത്തിച്ചാ പോലെ അല്ല എന്നും പോയി വിളക്ക് കാര്യമില്ലല്ലോ സ്വിച്ച് ും എല്ലാ നന്മകളുടെയും ഉയർച്ചകളുടെയും കാരണം എല്ലാം അവിടുത്തെ കാരുണ്യം രാജാധികാരം പോയപ്പോൾ പല ഗോവിലകങ്ങളും ക്ഷയിച്ചുപോയി തൃപ്പുരന്തര ഗോവിലകം മാത്രം എന്നും പ്രൗഢിയോടെ എന്താ കാരണം കയ്യിലിരിപ്പ് അല്ല കയ്യിൽ ഈശ്വര കൃപ പഴയ ജന്മദിനമായിട്ട് ആരെയും പരാതി ഇതൊരു ജന്മദിനത്തിൽ സന്തോഷമല്ല നമ്മുടെ ആശുപത്രിയിൽ വിജയകരമായി ഒരു ഹൃദയം മാറ്റി വെക്കൽ ശസ്ത്രക്രിയ നടന്നിരിക്കുന്നു മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ് വാർത്ത അവയവം മാറ്റി വെക്കൽ ശസ്ത്രക്രിയയിൽ കോവിലകം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു മനുഷ്യ ശരീരത്തിൽ മാറ്റി വെക്കാൻ കഴിയുന്ന എല്ലാ അവയവങ്ങളും വിജയകരമായി മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ആശുപത്രി ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇത് എന്റെ മാത്രം വിജയമല്ല എന്റെ പങ്കാളിയായി തന്റെയും നമ്മുടെ ഡോക്ടർമാരുടെയും വിജയമാണ് ആശുപത്രിയിൽ ഗംഭീര ആഘോഷം നടക്കുകയാണ് എന്നോടൊപ്പം